പൊന്നാനിയിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള അപ്പാർട്ട്മെന്റുമായി പൊന്നാനി ദേശീയപാതയോരത്ത് ബെക്കോറ ഡെവലപ്മെന്റ് അണിയിച്ചൊരുക്കുന്ന ബെക്കോറ സ്കൈ സിറ്റിയുടെ തറക്കല്ലിടൽ കർമ്മം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
രാജ്യാന്തര നിലവാരത്തിലുള്ള അപ്പാർട്ട്മെന്റുകളുമായി പൊന്നാനി ദേശീയപാതയോരത്ത് ബെക്കോറ ഡെവലപ്മെന്റേഴ്സ് അണിയിച്ചൊരുക്കുന്ന ഇന്റഗ്രേറ്റഡ് ടൗൺഷിപ്പ് പദ്ധതിയായ ബെക്കോറ സ്ലൈ സിറ്റിയുടെ തറക്കല്ലിടൽ കർമ്മം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കേരളത്തെ മുഴുവനും കണക്ട് ചെയ്യുന്ന ഒരു ഹൈവേ ഇതിലൂടെ പോവുകയാണ്. ആ ഹൈവേയുടെ ചാരത്താണ് സ്കൈ സിറ്റി എന്ന പേരിൽ നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾ പൂവിടുന്ന രീതിയിൽ വലിയ ഫ്ലാറ്റ് സമുച്ചയം ഉയരുകയാണ്. ഇനി നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തൊക്കെ ഭൂമിയൊക്കെ അധികവും ഇവിടെ ഓക്യുപ്പൈഡ് ആയിട്ടുണ്ട്. ഭൂമിയുടെ വില അത്രയധികം കൂടി വരുന്നു. നമ്മുടെയൊക്കെ മക്കൾക്ക് വീടുണ്ടാക്കാൻ നോക്കുമ്പോൾ ഭൂമി വാങ്ങിക്കാൻ പ്രയാസപ്പെടുന്നൊരു അവസ്ഥ ഇവിടെയുണ്ട്. ഇന്നൊരു ഫ്ലാറ്റ് സംസ്കാരം നഗരങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അതിലൂടെ ഒരുപാട് ആളുകൾക്ക് കംഫർട്ടായി താമസിക്കാൻ സൗകര്യമുണ്ട്, പല അമ്യൂണിറ്റീസുമുണ്ട്. ഹെൽത്ത് എല്ലാവരും നോക്കുന്നുണ്ട്. അതുപോലുള്ള സൗകര്യങ്ങൾ, മറ്റ് കമ്മ്യൂണിറ്റി സെൻ്ററൊക്കെ ഇവിടെ സൗകര്യപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പ്രൊജക്റ്റ് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ്.
പ്രൊജക്ട് ചെയർമാൻ അബ്ദുറഹിമാൻ ആറുകണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക പൈതൃകത്തിനും ചരിത്ര പശ്ചാത്തലത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന പൊന്നാനിയുടെ മുഖച്ഛായ മാറ്റുന്ന ടൗൺഷിപ്പ് പത്ത് ഏക്കർ ഭൂമിയിൽ പതിനഞ്ച് നിലകളിലായി മൂന്ന് പാർപ്പിട സമുച്ചയങ്ങളിലായാണ് നിർമ്മിക്കുന്നത്. പദ്ധതിക്ക് നൂറ്റി പതിനേഴ് അമ്യൂണിറ്റികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പതോടെ പണി പൂർത്തിയാക്കി താമസക്കാർക്ക് കൈമാറും. താമസക്കാർക്ക് ആവശ്യമായ വിജ്ഞാനം, വിനോദം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ സംരംഭങ്ങൾ, മാളുകൾ തുടങ്ങിയെല്ലാം ഒരു കുടക്കീഴിൽ സജ്ജമാക്കുന്നതാണ് ബെക്കോറ സ്കൈ സിറ്റി. അഡ്വക്കേറ്റ് അമീർ റഹ്മാൻ പദ്ധതി വിശദീകരിച്ചു. യാക്കൂബ് ഹസൻ, മാളികപ്പുറം മുൻ മേൽശാന്തി P M Manoj Embranthiri, Muthukoya Thangal, P T Ajaymohan, Waqf board chairman advocate Zakir, C P Bavaji, doctor K V Pushpakaran, doctor Rahmathulla, Muneer Hudawi, ward councillor Shanya, Kasim Koya, Farooq, Abdul Khader എന്നിവർ പ്രസംഗിച്ചു.